ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു മുട്ട ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതായത് നമ്മുടെ ചോറിലേക്ക് മറ്റു കറികളോ ഉപ്പേരികളോ ബീഫോ ഫിഷോ ചിക്കനോ ഒന്നുമില്ലാതെ നമ്മൾ ചോറും അതുപോലെ ഈ മുട്ട ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാൻ കഴിയും കേട്ടോ. അതേപോലെ നമ്മൾ ഇപ്പോൾ രാവിലെ കുട്ടികൾക്ക് ലഞ്ച് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് മാത്രം ചോറും ഇതുപോലെ ഈ മുട്ട ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തേച്ചാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് കൊടുത്തയക്കലുണ്ട്. അതുപോലെ എനിക്കിത് ഇഷ്ടമായത് എൻ്റെ അമ്മ ഞാൻ ചെറുതായെന്ന് ഞാൻ സ്കൂളിലേക്ക് പോകുന്ന ദിവസങ്ങളിലൊക്കെ കൂടുതലും ഈ ഒരു സംഭവമാണ് കേട്ടോ ഉണ്ടാക്കി തരിക. ഇതായ ഉമ്മക്ക് പെട്ടെന്ന് ചോറായ അതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ഇതിലേക്ക് ഇനി വേറെ ഒന്നും ആവശ്യമില്ല. ഇത് കൂട്ടി ഞാൻ ഒരുപാട് ചോറ് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ദിവസം ഈ മുട്ടച്ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് ഈ മുട്ടച്ചമ്മന്തി പ്ലസ് ചോറ്. ഒന്നുമില്ലെങ്കിലും ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുക ഈ മുട്ടച്ചമ്മന്തിയാണ് കേട്ടോ. അതേപോലെ ഇപ്പോൾ ഇന്നിപ്പോൾ ഞാനിതാ സ്കൂളിലെ എക്സാം ആയിരുന്നു. അപ്പോൾ എക്സാം ആയപ്പം സ്കൂളിൽ ഒരു മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ ഞാൻ രാവിലെ ചോറ് മാത്രമാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അതിലേക്ക് ഞാൻ പെട്ടെന്ന് എനിക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഫുഡ് എന്ന് പറയുന്നത് ഈ മുട്ടച്ചമ്മന്തിയാണ് കേട്ടോ. ഇനിയിപ്പം മുട്ട ഓംലെറ്റ് ആയാലും നമുക്കത് മാത്രം കൂട്ടി കഴിക്കുന്നതിലേറെ ടേസ്റ്റാണ്. ഇതാകുമ്പോൾ എരിവ്, പുളി, ഉപ്പ് എല്ലാം കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ മുട്ടച്ചമ്മന്തി. അങ്ങനെ ഞാനിതാ മുട്ടച്ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചീരുള്ളി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇടണം കേട്ടോ, അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ഒരു വേറൊരു ടേസ്റ്റ് ഉണ്ടാവും. ചീരുള്ളി മാത്രമാകുമ്പോൾ അതിന് വേറെ ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അത് അരിഞ്ഞു വെച്ചു. അതുപോലെ അതിലേക്ക് 2 തക്കാളി ഇട്ടു. അതായത് ഞങ്ങൾ 3 പേർക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ 2 തക്കാളി എടുത്തത്. അല്ലെങ്കിൽ ഒരു തക്കാളി, ഇനി തക്കാളിൻ്റെ പുളി ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു കഷ്ണം തക്കാളി ആയാലും മതി, ഇനി അതില്ലാതെയും ഉണ്ടാക്കാം. അങ്ങനെ താ ഞാൻ അതൊക്കെ അരിഞ്ഞു വെച്ചു. അതിന് ശേഷം ഇതാ ഒരു ചട്ടി എടുത്തിട്ട് ഞാൻ ഗ്യാസിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് ഞാനിതാ അരിഞ്ഞു വെച്ച ആ ഒരു ചീരുള്ളി വെളുത്തുള്ളി അതതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ അത് കുറച്ച് വാടി വന്നതിന് ശേഷം കേട്ടോ, നന്നായി ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരുവിധം ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ ഞാനൊരിത്തിരി മഞ്ഞൾപ്പൊടി, അതുപോലെ ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യൽ എരിവിന് വേണ്ടിയിട്ട് കുരുമുളകാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം, കുരുമുളക് ഇട്ടുണ്ടാക്കുന്ന മുട്ടച്ചമ്മന്തിയാണ് ഇഷ്ടം. പിന്നെ ഇനി അതല്ല, അതിഷ്ടമല്ലാത്തവർക്ക്, ഇനി അതില്ലാത്തവർക്കും ഒക്കെ പച്ചമുളക് വേണമെങ്കിൽ അതിടാം, ഒരു 2 പച്ചമുളക് ഇട്ടാലും മതി. ഇനി അതല്ലെങ്കിൽ ചീരാപ്പറങ്കി മുളക് ഉണ്ടെങ്കിൽ അതായാലും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് വ്യത്യാസങ്ങളുണ്ടാവും. ഇനി അങ്ങനെയല്ല, പിന്നെ മുളക് പൊടിയാണെങ്കിൽ, ചുവന്ന മുളക് പൊടിയാണെങ്കിൽ അതും ഇടാം. ഇനി അതുപോലെ ഈ ഉള്ളി ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ കടുകിട്ടിട്ടും ഇതുണ്ടാക്കാം. ഏതാണ് അവൈലബിലിറ്റി അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഉള്ളിയാണെങ്കിൽ ഉള്ളി, അല്ലെങ്കിൽ കടുകാണെങ്കിൽ അത്. അങ്ങനെ അതിലേക്ക് ഇത്തിരി ഞാൻ ഇത്തിരി ഇതാ കുരുമുളക് പൊടിയാണ് ഇട്ടത്. കുരുമുളകും അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു നുള്ളു മതി, എന്താ വെച്ചാൽ അതിൻ്റെ നിറം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതും ഇട്ടു. അതിന് ശേഷമാണ് പിന്നെ അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കണത്. അരിഞ്ഞു വെച്ച തക്കാളിൻ്റെ കഷ്ണങ്ങൾ ഞാൻ അതിലേക്ക് ഇട്ടിട്ട് ഇത്തിരി ഉപ്പിട്ടിട്ട് അത് ഇതാ വാടി വരാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ചു വെച്ചു. വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിക്കാതെ ഇതാ ഒരു ചെറിയ തീയിൽ ഇട്ടിട്ട് അത് കുറച്ച് നേരം അടച്ചു വെച്ചാൽ അത് നന്നായി വാടി കിട്ടും. അത് നന്നായി വാടിയതിന് ശേഷം നമ്മൾ അത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. കയ്യിലുകൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ തന്നെ തക്കാളി വാടിയാൽ പിന്നെ അതിങ്ങനെ ഇതാവില്ല, നല്ല ഉടഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് വാടി കഴിഞ്ഞതിന് ശേഷം ഇത് ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ അത് അത്രയും കറുത്ത് പോയത് ആ ഉള്ളികൾ.
അങ്ങനെ ഇത് നന്നായി വാടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായി ഉടച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ മുട്ട, ഇനിയിപ്പോൾ ഒരു മുട്ടയാണെങ്കിൽ അത് രണ്ടെണ്ണം ആണെങ്കിൽ അത് മൂന്നെണ്ണം ആണെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ. കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുട്ട യൂസ് ചെയ്യുക. ഒന്നര അതിനനുസരിച്ച് നമ്മൾ ഉപ്പും അതുപോലെ മുളകും ചേർക്കണം. അങ്ങനെ മുട്ട അതിലേക്ക് ഇട്ടിട്ട് അപ്പം തന്നെ നമ്മളതിങ്ങോട്ട് ഉടക്കരുത് കേട്ടോ. കുറച്ച് നേരം അതിലിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കിടന്നിട്ട് അതിന് ശേഷം നമ്മളതിങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി ചെറിയ ചെറിയ പീസായി ഇങ്ങനെ വരും. അത് നന്നായി ഇളക്കിയിട്ട് വെള്ളം ഒരുവിധം കുറച്ച് വെള്ളം വേണമെന്നില്ല കേട്ടോ. അത് നന്നായി ഇങ്ങനെ വറ്റിച്ചെടുക്കുക. കുറച്ച് നേരം ഒന്ന് അതേപോലെ തുറന്ന് വെച്ചൊന്നിങ്ങനെ ഇളക്കിയാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ ഞാനതിലേക്ക് മുട്ട ഇട്ടു, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇതാ അടിപൊളിയാണ് കേട്ടോ. ഇത് കൂട്ടിയൊന്ന് ചോറ് കഴിച്ച് നോക്കിയെങ്കിൽ നമുക്ക് ഇത് മാത്രം മതി ചോറിലേക്ക്. പിന്നെ മറ്റൊരു കൂട്ടാൻ്റെ ആവശ്യമില്ല. ഉപ്പേരിയോ അതുപോലെ കറികളോ ഒന്നും വേണ്ട. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു അടിപൊളി ഡിഷാണ്. ഇപ്പോൾ ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഹോസ്റ്റലിൽ ജീവിക്കുന്ന അതുപോലെ ഒറ്റയ്ക്ക് ഇപ്പോൾ ഗൾഫിലും അങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തനിയെ താമസിക്കുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ അതുപോലെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളൊരു ഫുഡ് തട്ടിക്കൂട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ ചോറ് മാത്രം ഒരു ഭാഗത്ത് വരുമ്പോഴേക്കും നമുക്കിത് ഉണ്ടാക്കാം, നമുക്ക് പെട്ടെന്ന് കഴിക്കാനും പറ്റും. അതിന് പറ്റിയൊക്കെ ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.